geethagovindam ഇത് പ്രേക്ഷകർ ആഗ്രഹിച്ച ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും ആ ഒരു കംബാക്ക്. അതെ, നമ്മുടെ ആ ഒരു ഗോവിന്ദ് ഒടുവിൽ നമ്മുടെ ഗീതുവിൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, നീ എൻ്റെ ഭാര്യയാടി, നിന്നെയല്ലാതെ ഞാൻ ആരെയാണ് വിശ്വസിക്കുന്നത്, നിനക്ക് എന്താ പറയുക എൻ്റെ ജീവനാടി നീ, നിന്നെ നിന്നെ ഞാൻ ഒരിക്കലും അവിശ്വസിക്കില്ല എന്നിങ്ങനെ നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ ഗീതുവിനെ ചേർത്ത് നിർത്തി പറയുന്നുണ്ട് കേട്ടോ. ഹോ, പ്രേക്ഷകർക്ക് ധാരാളം സമാധാനമായി പ്രേക്ഷകരുടെ മനസ്സ് നിറയ്ക്കുന്നൊരു പ്രമോ തന്നെയായിരുന്നു. നമ്മുടെ കിഷോറിനിട്ട് kishore പറയുന്നതൊക്കെ വിശ്വസിച്ചെന്നുള്ളൊരു രീതിയിൽ നമ്മുടെ ഗീതുവും ഗോവിന്ദും കൂടെ അവർണികയും ഉണ്ട് കേട്ടോ. ഇവർ മൂന്നുപേരും ചേർന്ന് നമ്മുടെ കിഷോറിനിട്ട് പണിയുന്ന വളരെ കിടിലൻ എപ്പിസോഡുകളാണ് ഇനി വരാൻ പോകുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ kishore പറഞ്ഞത് ഗോവിന്ദ് വിശ്വസിച്ചായിട്ട് അഭിനയിച്ചിട്ട് നമ്മുടെ രാധികാമ്മയുടെയും കിഷോറിൻ്റെയും ആ ഓഫീസിലുള്ള എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇവർ ഇങ്ങനെ എന്താ അഭിപ്രായ വ്യത്യാസമുള്ളതുപോലെ അഭിനയിക്കുകയാട്ടോ. എന്തായാലും ഒരു കിടിലൻ സൂപ്പർ പ്രൊമോ തന്നെയാണ് കേട്ടോ പുറത്ത് ഇനി വന്നിരിക്കുന്നത്. അപ്പം എന്തായാലും അടിപൊളി എപ്പിസോഡുകളായിരിക്കും ഇനി ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും ആ ഒരു ജീവിതം മാറ്റിമറിക്കുന്ന ഒരു എപ്പിസോഡുകൾ തന്നെയായിരിക്കും ഇനി പ്രേക്ഷകർ കാണാൻ പോകുന്നത്. അപ്പോൾ അതിനൊക്കെയായിട്ട് ഇവരുടെ ആ ഒരു പ്രണയം തുളുമ്പുന്ന ആ ഒരു നിമിഷങ്ങൾക്കായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.